നമസ്കാരം. അങ്ങനെ അറിവിൻ നിലാവും പൂട്ടി സീലു വച്ചിരിക്കുന്നു. എത്ര കാലമായി തട്ടിപ്പ് തുടങ്ങിയിട്ട്, എത്ര കാലമായി നടക്കുന്നത് തട്ടിപ്പാണെന്ന് പലരും ഇവിടെ ആവർത്തിച്ച് പറയാൻ തുടങ്ങിയിട്ട്. എന്നാൽ ആ പറഞ്ഞ സമയങ്ങളിലൊന്നും ആരും വേണ്ടത്ര ശ്രദ്ധിച്ചില്ല. തട്ടിപ്പിൽ ഒരുപാട് ആളുകൾ അകപ്പെട്ടു. പലർക്കും ആ തട്ടിപ്പിൽ നിന്ന് തല വെച്ചുപോയി, തിരിച്ചു പോരാൻ കഴിയാത്ത ഒരവസ്ഥയിൽ പലരും എത്തി. എന്നാൽ ഇപ്പോഴെങ്കിലും സമുദായ നേതൃത്വം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചു. സന്തോഷം. തട്ടിപ്പാണെന്ന് ഒരുപാട് ആളുകൾ പറഞ്ഞു. എന്നാൽ ആ സമയത്തൊന്നും കാര്യമായ രീതിയിലുള്ള പ്രതികരണം ഉണ്ടായില്ല. ഇവിടെ പലപ്പോഴും പല സ്ത്രീകളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവരുടെ തട്ടിപ്പിൽ വീണു പോകുന്നുണ്ട്. നേരത്തെ ഒരു മതപണ്ഡിതനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഇന്റർവ്യൂ ചെയ്തിരുന്നു. അദ്ദേഹം തിരൂരിലെ ഒരു പള്ളിയിൽ മുദരിസായിരുന്നു. ഇപ്പോൾ അദ്ദേഹം കോഴിക്കോട് ജില്ലയിലാണ് ജോലി ചെയ്യുന്നത്. വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞിരുന്നു, ഓൺലൈൻ മജ്ലിസ് എന്ന് പറയുന്ന ഈ ഒരു സംവിധാനം കോവിഡ് സമയത്ത് ഒത്തുകൂടാൻ കഴിയാത്തതിന്റെ പേരിൽ താൽക്കാലികമായി സംഘടിപ്പിച്ച ഒരു പരിപാടിയാണ്. എന്നാൽ ചില ആളുകൾ ഇത് തന്നെയാണ് അവസരമെന്ന് മനസ്സിലാക്കി അത് കാശുണ്ടാക്കാനുള്ള ഒരു മാർഗം എന്ന രീതിയിൽ അത് തുടർന്നു പോന്നു. പല ആളുകളും അതിൽ പെട്ടുപോയി. പെട്ടു എന്ന് പറഞ്ഞാൽ തിരിച്ച് രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിൽ പെട്ടു. ഒരുപാട് സഹോദരിമാർ പലപ്പോഴും ഈ ഉസ്താദുമാരെന്ന് പറയുന്ന തട്ടിപ്പ് വീരന്മാർ പറയുന്ന നുണകളും തട്ടിപ്പും കേട്ട് അതിൽ തലവെച്ചു പോയി. അവസാനം അവർക്കതിൽ നിന്നും തിരിച്ചു പോരാൻ കഴിയുന്നില്ല. ഒരു ദിവസം അറിവിൻ നിലാവ് കണ്ടില്ലെങ്കിൽ ചിലർക്കൊക്കെ മാനസിക പ്രയാസങ്ങൾ ഉണ്ടാകും. അത്രമാത്രം അഡിക്റ്റ് ആയിപ്പോയി. പലരും പല തരത്തിൽ പല വിഷയങ്ങളിൽ പെട്ടുപോകാറുണ്ട്. ചിലരൊക്കെ മദ്യപിക്കാറുണ്ട്. സ്ഥിരമായി മദ്യപിക്കുന്ന ആളുകളാണ്. മദ്യപിച്ചില്ലെങ്കിൽ അവർക്ക് കൈവിറക്കും. അതുപോലെ തന്നെ ചിലർ പുകവലിക്കുന്ന ആളുകളാണ്. പുകവലിച്ചില്ലെങ്കിൽ അവർ അസ്വസ്ഥരാകും. ഇവിടെ അറിവിൻ നിലാവ് കാണാത്തതിന്റെ പേരിൽ പലപ്പോഴും പല സഹോദരിമാർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. കുടുംബജീവിതം തന്നെ താറുമാറാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. നേരിട്ട അനുഭവമാണ് എന്ന് പറഞ്ഞാണ് ആ മതപണ്ഡിതൻ അന്ന് ഈ കാര്യം വളരെ വ്യക്തമായി പറഞ്ഞത്. എന്നാൽ അപ്പോഴും ആ മതപണ്ഡിതനെ തെറിവിളിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തെ വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ പേഴ്സണൽ നമ്പറിലേക്ക് വരെ വിളിച്ച് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്കറിയാൻ കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ ഇവിടെ സമുദായ നേതൃത്വം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. മുസ്ലിം ജമാഅത്ത് ഔദ്യോഗികമായി തന്നെ അതിന്റെ ലെറ്റർ ഹെഡിൽ കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നു. സഫുവാൻ സഖാഫി എന്ന് പറയുന്ന വ്യക്തി നടത്തുന്ന അറിവിൻ നിലാവ് എന്ന് പറയുന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് സംഘടനയ്ക്കോ സംഘടനാ നേതൃത്വത്തിനോ യാതൊരുവിധ പങ്കുമില്ല. അതായത് ആരും ഇനി ആ തട്ടിപ്പിൽ പോയി തലവെക്കരുത്. പെട്ടുപോയ ആളുകളുണ്ടെങ്കിൽ തിരിച്ചു പോരാൻ ശ്രമിക്കുക. ചില ആളുകളൊക്കെ പെട്ടുപോയി തിരിച്ചു പോരാൻ കഴിയാത്ത അവസ്ഥയിൽ പെട്ടുപോയിട്ടുണ്ട്.
കുറച്ച് ശ്രമിക്കേണ്ടി വരും തിരിച്ചു പോരുന്നതിന് വേണ്ടി. അതായത് അത്രമാത്രം ആഴത്തിൽ ഇവരെയൊക്കെ വിശ്വസിച്ചു പോയി എന്നുള്ളതാണ്. മറ്റു തട്ടിപ്പുകളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇവർ പണം കിട്ടുന്നതിന് വേണ്ടി ഓരോരോ ഉപദേശങ്ങളും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും ഒക്കെ കൊടുക്കും. ഇവർ പറയുന്ന കാര്യങ്ങളാണ് ശരി, ഇവരൊക്കെയാണ് ഇവിടുത്തെ ആൾദൈവങ്ങൾ. ഇവർ പറഞ്ഞത് അംഗീകരിക്കാതെ, ശ്രദ്ധിക്കാതെ, അനുസരിക്കാതെ മുന്നോട്ട് പോയാൽ ദൈവകോപം ഉണ്ടാകും എന്നുവരെ ഈ പാവപ്പെട്ട സഹോദരിമാരെ പറഞ്ഞിവർ വിശ്വസിപ്പിച്ചു, തുടർച്ചയായി പറ്റിച്ചു. സമുദായ നേതൃത്വം, സംഘടനാ നേതൃത്വം തിരിച്ചറിഞ്ഞു, ആ വിവരം ജനങ്ങളിലേക്ക് എത്തിച്ചു. വളരെയധികം സന്തോഷം തോന്നിയ ഒരു ദിവസമാണിന്ന്. ഇത്തരത്തിലുള്ള തട്ടിപ്പ് സംഘങ്ങളെ തിരിച്ചറിയാനും അവർക്കെതിരെ പ്രതികരിക്കാനും പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാനും സമുദായ നേതൃത്വവും അതുപോലെ തന്നെ സംഘടനാ നേതൃത്വവും ഒക്കെ രംഗത്ത് വരുന്നുണ്ടല്ലോ എന്ന കാര്യം മനസ്സിലാക്കിയപ്പോൾ, അത് നേരിട്ട് കാണാനിട വന്നപ്പോൾ എല്ലാതും പൂട്ടി സീല് വെക്കണം. അതായത് സമുദായത്തിന്റെയും അല്ലെങ്കിൽ സംഘടനകളുടെയും പിൻബലത്തോടുകൂടി ഇവർക്ക് പ്രവർത്തിക്കാൻ ഒരു നിലക്കും ഇവരെ അനുവദിക്കരുത്. കാരണം സമുദായത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, വിറ്റ് കാശാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇത്തൽ കണ്ണികളാണ് ഇവരത്രമാത്രം സമുദായത്തിന് ചീത്തപ്പേരുണ്ടാക്കുന്നുണ്ട്, വലിയ ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും അറിവിൻ നിലാവും സഫ്വാൻ സഖാഫിയും ഞങ്ങളുമായൊരു ബന്ധവുമില്ല, ഞങ്ങളുടെ ആളുകളാണ് എന്ന രീതിയിൽ ആരും ഇനിയും ആ തട്ടിപ്പിൽ ചെന്ന് വീഴണ്ട എന്ന് കൃത്യമായി ഇന്ന് മുസ്ലിം ജമാഅത്ത് ലെറ്റർ ഹെഡിലൂടെ തന്നെ കാര്യങ്ങൾ ജനങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള തട്ടിപ്പു വീരന്മാരെ കൃത്യമായി മനസ്സിലാക്കുക, തട്ടിപ്പുകളിൽ ചെന്ന് വീഴാതിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ വളരെ വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കാനുള്ളത്.